നമസ്കാരം. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു സിനിമാ നാടകം, അങ്ങനെ തന്നെ നമുക്ക് പറയാം. വിൻസി അലോഷ്യസ് എന്ന യുവനടി സോഷ്യൽ മീഡിയ വഴി തന്നെ ഒരാൾ സിനിമ ചിത്രീകരണത്തിനിടെ ലഹരി ഉപയോഗിച്ചിട്ട് തന്നോട് മോശമായി പെരുമാറി എന്ന് പറയുകയുണ്ടായി. ഇതിനോട് താൻ പ്രതികരിക്കുമെന്നും ഒരു തീരുമാനം ഉണ്ടാക്കുമെന്നും യുവനടി പറഞ്ഞു. വിൻസിയുടെ ചങ്കൂറ്റത്തെ എല്ലാവരും അഭിനന്ദിക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് ആ നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന് പുറത്തു വന്നു. അതിനോട് നടി പറഞ്ഞത് താൻ പരാതി കൊടുത്ത ആരോ തന്നെ ചതിച്ചതാണ് എന്നാണ്, അവർക്കെതിരെ പോരാടും എന്ന് വിൻസി പറഞ്ഞു. അപ്പോൾ ഇതാ പെട്ടെന്നൊരു ട്വിസ്റ്റ്. ഷൈൻ ടോം ഹോട്ടലിൽ നിന്ന് ഓടുന്ന വീഡിയോയാണ് വൈറലായിക്കൊണ്ടിരുന്നത്. ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നറിഞ്ഞ് പോലീസ് അന്വേഷിച്ച് ചെന്നപ്പോഴായിരുന്നു ഷൈൻ ടോമിന്റെ ഓട്ടം. രാവിലെ പത്തരയ്ക്ക് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് നോട്ടീസ് നൽകിയതെങ്കിലും മൂന്നരയോടെ ഹാജരാകൂ എന്നായിരുന്നു ആദ്യ വിവരം. ബുധനാഴ്ച ഹോട്ടൽ മുറിയിൽ പരിശോധനയ്ക്കെത്തിയ പോലീസിനെ വെട്ടിച്ച് ജനലിലൂടെ ചാടി രക്ഷപ്പെട്ട നടൻ സ്റ്റേഷനിലെത്തുമ്പോഴും ഒരു നാടകം പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷ തെറ്റിക്കാതെ ആവശ്യപ്പെട്ടതിനും അരമണിക്കൂർ മുമ്പ് അഭിഭാഷകനും മറ്റൊരാൾക്കൊപ്പം ഷൈൻ കാറിൽ വന്നിറങ്ങി. ആദ്യം നിശബ്ദൻ, ശേഷം പറഞ്ഞു പഠിപ്പിച്ച മറുപടികൾ. പോലീസിന്റെ ആ ചോദ്യത്തിൽ ഷൈൻ കുടുങ്ങി. ഓടിയത് റൺ കേരള റണ്ണിന്റെ ഭാഗമായി. ഷൈനെതിരെ കേസെടുത്ത വിവരമറിഞ്ഞ മാതാപിതാക്കളും സഹോദരനും സ്റ്റേഷനിലെത്തി. അഭിമുഖങ്ങളിൽ ഷൈൻ നൽകാറുള്ളതിനേക്കാൾ വിചിത്രമായ മറുപടികളാണ് സഹോദരൻ ജോ ജോൺ ചാക്കോ പറഞ്ഞത്. ഷൈൻ ലഹരിമുക്ത കേന്ദ്രത്തിൽ ചികിത്സ തേടിയിരുന്നോ എന്ന ചോദ്യത്തിന് ചേട്ടനെയല്ല തന്നെയായിരുന്നു ചികിത്സിച്ചതെന്നായിരുന്നു രസകരമായ മറുപടി. ചേട്ടൻ ഹോട്ടൽ മുറിയിൽ നിന്നിറങ്ങി ഓടിയ വാർത്ത കണ്ടിരുന്നില്ല, അതിനാലാണ് ചാനലുകൾ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ റൺ കേരള റണ്ണിന്റെ ഭാഗമായി ഓടിയതാകാമെന്നും പറഞ്ഞതെന്ന് സഹോദരൻ ഉരുണ്ടു കളിച്ചു. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം പക്കാ നാടകമാണെന്ന്.